bigboss season സെവനിലെ വിന്നർ.
അങ്ങനെ ബിഗ് ബോസും കഴിഞ്ഞ്.
ഈ ഷോയുടെ ഇടയിൽ നിങ്ങൾക്ക് ഞാനൊരു വാക്ക് തന്നിരുന്നു.
പി ആർ വർക്ക് ചെയ്താൽ അവർ കണ്ടന്റ് കൊടുക്കുന്ന ആഴ്ചകൾക്കാണ് അവർ വോട്ട്. അല്ലാതെ പി ആർ വർക്ക് ചെയ്തുകൊണ്ടല്ല അവർക്ക് ആ ആഴ്ച വോട്ട്.
അഞ്ചരയ്ക്ക് എയർപോർട്ടിൽ ആരൊക്കെ പോകും പോകത്തില്ല ഒന്ന് പറയാമോ? അർഹതയില്ലാത്ത ആൾക്കാണ് കപ്പ് കിട്ടിയെന്ന് പറയുന്നതാണോ? ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. ഹൈപ്പ് കൊടുക്കാത്തവരെ ഹൈപ്പും കൊടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമുക്ക് വീഡിയോ കാണാം. bigboss അവസാനിച്ചിരിക്കുകയാണ്. കപ്പ് തൂക്കിയത് ആരാണെന്ന് എല്ലാവരും അറിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും തെറ്റിയിട്ടില്ലായിരുന്നല്ലോ. ഏകദേശം കാര്യങ്ങളൊക്കെ കറക്റ്റല്ല. ഞാൻ ഇന്നലെ കറക്റ്റ് പത്ത് മണിയായപ്പോൾ കാര്യം പറഞ്ഞത് രാവിലെ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പേര് പറയാതെയും കാര്യങ്ങളൊക്കെ ക്ലൂ ഒക്കെ തന്ന് നിങ്ങളോട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ നിങ്ങൾ എയർപോർട്ടിൽ പോവോ? എന്തായാലും നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം.
Please announce. Bigg Boss please stop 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 stop. അത് എൻ്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എൻ്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. bigboss സീസൺ സെവനിലെ വിന്നർ.
ഓക്കെ, അങ്ങനെ bigboss അവസാനിച്ചു. ഇന്നലെ രാത്രി വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ തുടങ്ങി. അപ്പം വയ്യ, ഞാൻ കിടക്കുകയായിരുന്നു ഇന്നലെ, വയ്യാതെ കിടക്കുകയായിരുന്നു. ഇന്നലെ രാത്രി അതിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ അമ്മ വിളിച്ച് കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഇനി കളിയാ കളിയാക്കത്തൊന്നും ഇല്ലാതെ വേറെ കാര്യങ്ങളൊക്കെ ഞാൻ അവനുമായിട്ടൊക്കെ അത്രയ്ക്ക് കൂട്ടാണ്. പിന്നെ കൂടുതൽ എനിക്ക് സന്തോഷം എന്താണെന്ന് പറഞ്ഞാൽ അനു ജയിച്ചതിനല്ല അതുൽ ജയിച്ചതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹാർഡ് വർക്ക് എന്ന് വെച്ചാൽ ഇതുപോലൊരു ഹാർഡ് വർക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞ അതേ ഒരു ഇതൊക്കെ നമ്മുടെ അടുത്തും കാണിക്കാം എന്ന് പറയുമ്പോൾ പൊടാ രണ്ട് തെറിയൊക്കെ പറഞ്ഞ് ആ ഓക്കെ അവനാണ്. അവൻ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവൻ ഉള്ള ഗ്രൂപ്പിലും അവിടെ എൻ്റെ അറിവിൽ ഒരു പത്ത് പത്ത് കെങ്കിലും വോട്ട് അവൻ ഒപ്പിച്ചിട്ടുണ്ട്, ഉറപ്പാണ്. പിന്നെ പേഴ്സണലി അവന് മെസ്സേജ് ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കും അവൻ വോട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ കിടന്ന് തള്ളത്തില്ല. ചില ആൾക്കാർ അറിയുമ്പോൾ കിടന്ന് തള്ളുമായിരിക്കും തള്ളുമായിരിക്കും അല്ല, അവൻ ആ ഒരു കാര്യത്തിൽ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണട്ടെ. നിങ്ങൾ കുറേ ആൾക്കാർ സബ് പോലും ചെയ്യുന്നില്ല. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനലും സബ് ചെയ്യുക, വളരെ സന്തോഷമായിരിക്കും. പിന്നെ ലൈക്ക് ചെയ്യുക, ലൈക്കും കൂടെ ചെയ്യാതെ ജയിച്ചതിൻ്റെ സന്തോഷം നിങ്ങൾ ലൈക്കെങ്കിലും ചെയ്യും. പിന്നെ കമൻറ്റ് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട് ഇപ്പം അനു ജയിച്ചിട്ട് എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ അതും കൂടെ പറ. ഇനി പി ആർ വർക്കാണോ മറ്റേ വർക്കാണോ മറിച്ചേ വർക്കാണോ ആണോ? അല്ല, എന്തായാലും ഓക്കെ. ഇനി പ്രധാനപ്പെട്ട ഒരു വീഡിയോ എന്ന് വെച്ചാൽ, വീഡിയോ എന്നല്ല, ഒരു ഇതുണ്ട്. ഇന്ന് വൈകിട്ട്, മൺഡേ അല്ലേ, ഇന്ന് വൈകിട്ട് അഞ്ചര ആകുമ്പം anumol ട്രിവാൻഡ്രം എയർപോർട്ടിൽ വരുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടോ അനുവിനെ കാണാനാ? നിങ്ങൾ ഈ വീട്ടമ്മമാരെല്ലാവരും ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ആരും ഒന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളിങ്ങനെ ടി വി ഇരിക്കാതെ ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, എവിടാ വണ്ടി എന്ന് വെച്ചാൽ വണ്ടി പിടിച്ച് ട്രിവാൻഡ്രം എയർപോർട്ടിൽ പോകാൻ നോക്ക്, സമയം കളയണ്ട, പെട്ടെന്ന് എല്ലാം അതിനുള്ളതൊക്കെ സെറ്റപ്പ് ആക്കാൻ നോക്ക്. ഓക്കെ, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ആൾ ജയിച്ച് വരുമ്പോൾ നിങ്ങളൊക്കെയല്ലേ അവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടത്. നിങ്ങളെല്ലാവരും ഇങ്ങനെ വീട്ടിൽ ഇരുന്നാൽ മതിയോ? വീട്ടമ്മമാരോടാണ് ഞാൻ ചോദിക്കുന്നത്. വണ്ടി എടുത്തുകൊണ്ട് നേരെ എയർപോർട്ടിലോട്ട് പോയിക്കേ. ഇന്ന് വൈകിട്ട് അഞ്ചര ആകുമ്പോൾ പുള്ളിക്കാരി ലാൻഡ് ചെയ്യും. ആറ് മണിയാകുമ്പോൾ നമുക്ക് കാണാം, നമുക്ക് കാണാം. എനിക്ക് പിന്നെ ഓ വൈകിട്ട് ഹോസ്പിറ്റലിൽ പോകണം. എനിക്കിനി ഡോക്ടർ ഒരു ഏഴ് മണിയാകുമ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതുപോലത്തെ ഒരു വള്ളി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി കുറച്ച് വീഡിയോ ഉണ്ട്, പ്രധാനപ്പെട്ട വീഡിയോ. നമ്മുടെ കട്ടപ്പ ഓർമ്മയുണ്ടോ? കട്ടപ്പയുടെ ഇരിപ്പൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയും വരുന്നു, കരച്ചിലും വരുന്നു. ഓക്കെ, നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഉണ്ട്. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് കാണിച്ചു തരാം.
ഈ ഷോയുടെ ഇടയിൽ നിങ്ങൾക്ക് ഞാനൊരു വാക്ക് തന്നിരുന്നു. എന്താണ്?
വീട്ടില് വീട്ടില് കേട്ടുന്നു.
തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വിളിക്കുന്നതായിരിക്കും.
അയ്യോ ലാലേട്ടാ, ഒരു ഹഗ്.
നമുക്ക് രണ്ടുപേർക്കും ഒരു പറ്റുന്ന ഒരു സമയത്ത്. Okay, thank you, welcome.
Thank you ലാലേട്ടാ.
എടാ, ഇതിൽ കൂടുതൽ ഈ രണ്ടെണ്ണത്തിന് ഇനി എന്തോ വേണം അല്ലേ? എടാ, നൂറൊക്കെ നല്ല ഗെയിമറാണ്. നൂറ് സത്യം പറഞ്ഞാൽ ഒരു ടൂറിന് വന്നതാണ്. അക്ബർ പറഞ്ഞ പോലെ അല്ല, ഞാനും വിചാരിച്ച അങ്ങനെ തന്നെയാണ്. പക്ഷേ വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു അവൾ ടിക്കറ്റ് ഫിനാലെ കാണിച്ചു കൂട്ടിയത്. ഒരു വൺ മാൻ ഷോ എന്ന് തന്നെ പറയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ആ അവസാനത്തെ ആഴ്ച ആഴ്ചയിലെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ കൊണ്ട് അത് പുറത്തായി. പക്ഷെ ലാലേട്ടൻ കൊടുത്ത വാക്ക് പാലിച്ചു. അതാണ് കൊടുക്കുന്ന വാക്ക്, അത് പാലിക്കണമെന്നാണല്ലോ. പിന്നെ വേദലക്ഷ്മി ഈ പറയുന്ന ലാസ്റ്റ് വീക്ക് വന്ന് അനുമോക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോടെ സപ്പോർട്ട് കണ്ടിട്ട് തന്നെയാണ് ഞാനത് പറയത്തുള്ളത്, വേറെ ഒന്നും കൊണ്ടൊന്നല്ല. ഇന്റർവ്യൂവിൽ അതുപോലെ നെഗറ്റീവ് പറഞ്ഞൊരു വ്യക്തിയാണ് അതുപോലെ. കാരണം ഞാൻ ഈ പല വട്ടവള് വാക്ക് മാറ്റി, ആദ്യം കേട്ടില്ല, പിന്നെ കേറ്റും, പിന്നെ അങ്ങനെയാണ്. എയർപോർട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇല്ല എന്ന് പറഞ്ഞ ഒറ്റ കാര്യം കൊണ്ടാണ് അവൾ അവിടെ നിന്നെന്ന് മനസ്സിലായപ്പോൾ പിന്നെ വാക്ക് മാറ്റി. അങ്ങനെയുള്ള ഒരാളെ ഒരിക്കലും വിശ്വസിക്കരുത്. ഞാനതിപ്പോഴും പറയാം, anumol ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പം anumol ഫാൻസിന് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കാണും, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു അവരെന്തായാലും ഈ പറഞ്ഞ വേദലക്ഷ്മിക്ക് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഉള്ളില കാര്യം സാധിക്കാൻ വേണ്ടി മാത്രം കാണുന്ന ഒരാളുടെ ആയിട്ട് എനിക്ക് തോന്നിയ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ തൊപ്പി, തൊപ്പിയുടെ കാര്യം ഞാൻ പറയാൻ അറിയാമല്ലോ, തൊപ്പി എല്ലാവരും കൂടെ എടുത്തിട്ട് കിളയ്ക്കുകയാണ്. പക്ഷെ മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, അതെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഇന്നലെ അനുമോടെ അമ്മയുടെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതൊന്ന് വെച്ചുതരാം.
അനീഷ്, തീർച്ചയായിട്ടും ഈ വിജയം നിങ്ങൾക്കൂടെ അർഹതപ്പെട്ടതാണ്. ഇതില് ജയപരാജയങ്ങളില്ല. നൂറ് ദിവസം ഒരു കോമണർ കോമണർ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഒരു മത്സരാർത്ഥി തന്നെ ഇവിടെ വന്ന്
bigboss എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ്. അതെനിക്ക് കിട്ടി, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അപ്പൊ എന്നെ ഈ
ഓക്കെ, അവരുടെ അമ്മയുടെ സന്തോഷമൊക്കെ കണ്ടില്ലേ? എനിക്ക് ചിരി വന്നെന്ന് പറഞ്ഞാൽ ചേട്ടാ, നിങ്ങൾ ഈ ഒരു ഫോട്ടോ ഒന്ന് നോക്കി, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ഏഹ് എൺപത് ശതമാനം നെഗറ്റീവായിട്ട് പുറത്തു പോയൊരു വ്യക്തി അകത്ത് കയറി നൂറ് ശതമാനം നെഗറ്റീവായിട്ട് വീണ്ടും പോകുന്നത് കണ്ടപ്പാ. പിന്നെ അതുപോലെ തന്നെ ഷാനവാസ് എൻ്റെ ചങ്ക് ചങ്കാണ് പുള്ളിക്കാരൻ, ഉള്ള കാര്യം തുറന്നു പറയാലോ. പക്ഷെ പുള്ളി എന്താ പറയുന്നത്, ടോപ്പ് ടു ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. ടോപ്പ് ടു ഓർ ത്രീ, ആ ത്രീ ആണ് കിട്ടിയെങ്കിൽ പുള്ളി ടോപ്പ് ടു എങ്കിലും വരാമായിരുന്നു എന്ന് തോന്നി. അത്യാവശ്യം നല്ല രീതിയിൽ പുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് എന്ന് വെച്ച് തരാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പി ആർ പറയുന്നൊരു കാര്യമുണ്ട്, അതും കൂടെ വെക്കാം.
പി ആർ വർക്ക് ചെയ്താൽ അവർ കണ്ടന്റ് കൊടുക്കുന്ന ആഴ്ചകൾക്കാണ് അവർ വോട്ട്. അല്ലാതെ പി ആർ വർക്ക് ചെയ്തുകൊണ്ടല്ല അവർക്ക് ആ ആഴ്ച വോട്ട് വന്നിട്ട്. അ- anumol മോശം കണ്ടന്റ് ചെയ്ത ആഴ്ചയിൽ അനുമോൾക്ക് വോട്ട് കുറവാണ്. അനീഷ് നല്ല കണ്ടന്റ് കൊടുത്ത ആഴ്ച അനീഷിന് വോട്ട് കൂടുതലാണ്. ഷാനവാസിന് എന്തോരം വോട്ടാണ്. എനിക്ക് തോന്നുന്നു അവിടെയുള്ള കണ്ടസ്റ്റൻസിന് കണ്ണ് തള്ളിപ്പോയി, ഷാനവാസിന് ഇത്രയും വോട്ടോ. Because Shanavas നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, നല്ലൊരു മാസും പരിപാടിയൊക്കെ വെച്ച്. അനീഷ് നല്ല കണ്ടസ്റ്റന്റ് ആണ്. എനിക്ക് അതേപോലെ അപ്പാനി ശരത്ത് നല്ല കണ്ടന്റ് കൊടുത്തിട്ടുണ്ട് അവിടെ, അത്ര നിന്ന് അത്രയും കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആ, anumol anumol ഡെഫിനറ്റ്ലി അവിടെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ anumol നല്ലൊരു ഗെയിമറാണെന്ന് പറയുന്നില്ല. anumol അവിടെ നിന്നിട്ട് അവിടെ നിന്ന ഓരോ ദിവസവും അനുമോൾക്ക് ചലഞ്ചാണ്. പല പല പ്രശ്നങ്ങളും തരണം ചെയ്ത് ഓരോ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ കൊടുക്കാൻ പോലും അവിടെ ആരുമില്ല. അത് ആൾക്കാർ ബ്ലെയിം ചെയ്ത് ബ്ലെയിം ചെയ്ത് ബ്ലെയിം ചെയ്ത് ഇന്നലെ വരെ ആ കുട്ടി അവിടെ കരയായിരുന്നു. ഇന്നലെ വരെ കരഞ്ഞൊരു കുട്ടി തുടക്കം തൊട്ട് ആ, കരഞ്ഞു തുടങ്ങി ഇന്നലെ വരെ അത്രയും ഉള്ളും ആ, ഉള്ള് നല്ലോണം വിങ്ങി പൊട്ടി കരഞ്ഞിട്ട് അതിന് കിട്ടിയ റിസൾട്ടാണ്. ആ കുട്ടിയുടെ വിഷമത്തിനും ആ കുട്ടിയുടെ സങ്കടം കണ്ടിട്ട് ജനങ്ങൾ കൊടുത്തൊരു വോട്ടായിട്ടാണ് ഞാൻ കാണുന്നത്.
ഓക്കെ, എനിക്ക് ഷാനവാസിന്റെ വോട്ട് കണ്ട് തെള്ളിപ്പോയെന്ന് പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഒരുപാട് വട്ടം അനുമോളെ തകർത്തിട്ടുണ്ടായിരുന്നു ഷാനവാസ് വോട്ടിങ്ങിൽ. ഞാൻ ഓൾറെഡി അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ പലവട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആദില നൂറയുടെ ആ ഫ്രണ്ട്ഷിപ്പ്, പിന്നെ പുള്ളിക്കാരൻ എന്താ പറയണ്ട ഒരു ടാസ്കിൽ ഇച്ചിരി നെഗറ്റീവാണെന്നും പറഞ്ഞിട്ട് അതും വെച്ച് കുറേ ആൾക്കാർ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബി ബി കാണാതെ അതിൻ്റെ എ ടു ഇസഡ് ഒന്നും അറിയാതെ പോയിട്ട് ആ മനുഷ്യൻ മൂന്നാം സ്ഥാനത്ത് എത്തിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ ഒരു കോമഡി സ്ക്രിപ്റ്റിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സീൻ വെച്ചുതരാം.
ആർ ജെ ബിൻസി ആയിരുന്നു തീ. ഇപ്പൊ കണ്ടില്ലേ കത്തി കേറുന്നത്.
ഞാൻ അന്നിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുന്നാര മോളെ, നീ ഇവിടെ നിന്ന് നിന്നെ രണ്ടു കാലം ഇവിടെ നിന്ന് ഇറങ്ങി പോകത്തില്ല. അടിച്ചു നിന്നെ ഒതുക്കിയാൽ.
കത്തേണ്ട സമയത്ത് കത്തിക്കാതെ വെളിയിൽ പോയി തിരിച്ചു വന്ന് കത്തിച്ചിട്ട് കാര്യമുണ്ടോ? അഞ്ചൻ നമ്പ്യാരെ എം എൻ നമ്പ്യാർ എന്ന് വിളിക്കുന്ന കാലം.
സൈലൻസ്, സൈലൻസ് ആണ് അവിടെ എൻ്റെ ഏറ്റവും വലിയ റിസൾട്ടാണ്. മസ്താനി പുറത്തിറങ്ങിയപ്പോൾ എന്തുമാത്രം നെഗറ്റീവായിരുന്നു. ബിൻസി അന്ന് അവിടെ കിടന്ന് താണ്ഡവാടിയപ്പോൾ ഒരു അക്ഷരം മിണ്ടാതെ അവളെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. ആ ഒറ്റ കേട്ടോണ്ട് സൈലൻസിൻ്റെ പവർ അത് പുറത്തിറങ്ങിയപ്പോൾ മസ്താനിക്ക് അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എനിക്കും മനസ്സിലായി സൈലൻസിൻ്റെ പവർ എന്താണ്. ഓക്കെ, എന്നാലും ഒരു പാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വെച്ചുതരാവേ.
ഇടയ്ക്കിടയ്ക്ക് ഇവക്കിട്ട് രണ്ട് കുത്തു കുത്തണം, കാരണം വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, കൊണ്ട് കേസ് കൊടുത്തിരിക്കുമല്ലേ, ഇനി സ്റ്റേഷനിൽ പോകണം ഇവളൊരുത്തി കാരണം. പിന്നെ തൊപ്പിയുടെ വിഷയത്തിൽ ആ തൊപ്പി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മാത്രം രണ്ട് ദിവസത്തെ ഇതാണ് എന്താ പറയുക അനീഷിനെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ ഒന്നര രണ്ട് ലക്ഷം വോട്ടോളം അനീഷിന് കയറി പോയിട്ടുണ്ടായിരുന്നു. തൊപ്പി ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് ഇറങ്ങി ഇറങ്ങി ഉറപ്പായിട്ടും തോറ്റുപോയേനെ. ആര്? anumol.
അല്ലടാ, അനുമോളോട് നമുക്ക് ദേഷ്യമില്ലല്ലോ. അനുമോളല്ലല്ലോ പി ആർ എന്ന് പറഞ്ഞ ആ ചീപ്പ് നാടകം ആടെയാണ് നമുക്ക് ദേഷ്യം. അനുമോളോട് നമുക്ക് പേഴ്സണൽ ദേഷ്യമൊന്നുമില്ല. കാര്യം പറയാം, anumol ചിലപ്പം പാവമായിരിക്കും, എനിക്കറിയില്ല.
anumol ഒരു പാവമാണ്.
anumol എന്താ നമുക്കറിയില്ല, ഡിസേർവ്ഡ് ആണ്. പക്ഷെ എനക്കൊന്നും പറയാനും കിട്ടുന്നില്ല. ലോട്ട ഇതെന്നാ ചെയ്യുക? ഞാൻ ഒരു കാര്യം ചെയ്യാം, ഫോണ് സ്വിച്ച് ഓഫ് ആക്കാം. ബ്രോ കരച്ചിൽ വരുന്ന കരച്ചിൽ വരുന്നത് കര നിനക്ക് കരയെങ്കിലും ചെയ്യാം. ഞാൻ ലൈവിന്റെ മുന്നിൽ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കണം, വേറെ വഴിയില്ല.
ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ്
സ്വിച്ച് ഓഫ് ആക്കിയിട്ട് നാട് വിട്ടാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. രണ്ടു ദിവസത്തേക്ക് വല്ല വേണമെങ്കിൽ ഇന്റർനാഷണൽ പോയാലോ.
ഇവൻ ഇത് കോമഡി ആയിട്ട് പറയുന്നെങ്കിൽ ഇവൻ അതും തലയേക്കാത്തൊരു വ്യക്തിയാണ്. കാരണം ഇതിനേക്കാളും വലിയത് നേരിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഈ ഒരു കാര്യത്തിൽ മാരാര് പറഞ്ഞതിൽ ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. പിന്നെ ഒരുപാട് സർവേ ചെയ്തിട്ടുണ്ട് അവൾ നല്ല രീതിയിൽ. അത് അതിന് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ പറയുമ്പോൾ അതും പറയണമല്ലോ. ഓക്കെ, അങ്ങനെ എന്തായാലും കപ്പ് അനുമോക്ക് തൂക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ആയെന്ന് തോന്നുന്നുണ്ട്. ഇനി അടുത്ത വട്ടത്തെ പി ആർ നമ്മുടെ ലങ്ങേരായിരിക്കും, മിനു ആയിരിക്കും. ഇപ്പോഴേ എല്ലാവരും ബുക്ക് ചെയ്തോന്നും പറഞ്ഞിട്ടാണ്. എനിക്ക് തോന്നുന്നു അടുത്ത വട്ടം മിനു ബി ബി പോകാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, എന്തായാലും എല്ലാവരും ഹാപ്പി ആയല്ലോ. എനിക്ക് കൂടുതലും സന്തോഷം അതുല് അവൻ്റെ ഒരു ഇതാണ് എനിക്ക് കൂടുതലും സന്തോഷമായത്, അവൻ്റെ ഹാർഡ് വർക്ക്. നമ്മുടെ കൂട്ടുകാരനല്ലേ, നമ്മളല്ലേ അവനെ പ്രോത്സാഹിപ്പിക്കണ്ടേ. ഓക്കെ, അപ്പോൾ ബി ബി കഴിഞ്ഞ് എല്ലാവരും പോവരുത്. കുറേ ആൾക്കാർ ബി ബി ഒക്കെ കഴിഞ്ഞ് അൺസബൊക്കെ അടിച്ച് പോവുകയൊക്കെ ചെയ്യും. കൂടെ ഉണ്ടെങ്കിൽ അത്ര നല്ലത്. Bye, love you.